നമസ്കാരം. മൂന്ന് ദിവസം പോലീസിനെ വട്ടം കറക്കിയ, പോലീസിനെ ഉറക്കം കെടുത്തിയ കള്ളനെ, ബാങ്ക് കൊള്ളക്കാരനെ പോലീസ് പിടികൂടി. പോട്ടയിലുള്ള ഫെഡറൽ ബാങ്ക് ശാഖയിലെ പതിനഞ്ച് ലക്ഷം രൂപ പട്ടാപ്പകൽ കവർന്ന റിജോ ആന്റണി എന്ന പ്രതിയാണ് പോലീസിന് പിടിയിലായത്. തന്ത്രശാലിയായ കള്ളൻ ഒരുക്കിയ കരുക്കളെല്ലാം പതുക്കെ പതുക്കെ നീക്കി നീക്കി പോലീസ് പിടികൂടി. വലിയ കവർച്ചാ വീരനാണ് എന്നൊക്കെ പോലീസ് പറയുന്നുണ്ട് എങ്കിലും എനിക്ക് പറയാൻ തോന്നുന്നത് ഇങ്ങനെയാണ്: ഇത്രയും ഗതികെട്ട ഒരു മനുഷ്യനെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അത്രയേറെ ഗതികെട്ടവൻ ഭാര്യയെ പേടിച്ച് ബാങ്കിൽ കയറി പട്ടാപ്പകൽ കവർച്ച നടത്തി ആ പൈസ വീട്ടിൽ കൊണ്ടുവച്ച് ഒടുവിൽ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ പിടിയിലായി. ഇന്നലെ പോലീസ് ബാങ്ക് കൊള്ളക്കാരനെ തപ്പി ആ ഏരിയ മൊത്തം അരിച്ചു പെറുക്കുമ്പോ വീട്ടിൽ ആദ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു നമ്മുടെ റിജോ ആന്റണി എന്ന പ്രതി. പള്ളി ഇടവകയിലെ കുടുംബ സംഗമം ഇന്നലെ നടന്നത് റിജോയുടെ വീട്ടിലാണ്. വിധിയുടെ വിളയാട്ടം എന്നൊക്കെ എന്ത് പറയാം, നാട്ടുകാർ മൊത്തം ഉണ്ടായിരുന്നു വീട്ടില്. അപ്പോ പള്ളിയിലച്ഛൻ അവിടെ എത്തിയിട്ട് പറയുന്നുണ്ട്, ഈ കള്ളൻ നമ്മുടെ ഏരിയയിൽ എവിടെയോ ഉണ്ട്, അവനെ പൊക്കാനാണെന്ന് തോന്നുന്നു പോലീസ് ഏരിയ മൊത്തം തപ്പി നടക്കുന്നുണ്ടെന്ന്. അപ്പൊ അവിടെ ഇരുന്ന് റിജോ വിളിച്ച് പറയുകയാണ്, അച്ഛോ അങ്ങനെ ഇന്ന് കള്ളനെ കിട്ടാൻ പോണില്ല, അവൻ കാശും കൊണ്ട് എങ്ങാണ്ടൊക്കെ മുങ്ങിക്കാണും, എവിടെയോ സുരക്ഷിതമായി എത്തിക്കാണുമെന്ന്. ഈ റിജോയാണ് മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന് പിടിയിലാകുന്നത്. നാട്ടുകാരൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുകയാണ്. ഇത്രയും നാളും മാന്യനായ പ്രവാസിയായ ഒരു മനുഷ്യൻ, ഭാര്യ വിദേശത്താണ്, കുവൈറ്റ്, അവിടെ നേഴ്സാണ്. അവര് കഷ്ടപ്പെട്ട അവിടെ നിന്നുണ്ടാക്കുന്ന കാശ് മൊത്തം നാട്ടിലേക്ക് അയച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം ഭർത്താവും മക്കളും നാട്ടിലാണ്. ഈ റിജോ ഗൾഫിലായിരുന്നു. കോവിഡ് ആയപ്പം ജോലി പോയി, അതോടുകൂടി പുള്ളി നാട്ടിൽ വന്നു. തൃശൂർ മേലൂർ സ്വദേശിയാണ് റിജോ. രണ്ട് വർഷമായതേ ഉള്ളൂ. പോട്ട ആശാരിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ആഡംബര വീട് കാശ് കൊടുത്ത് വാങ്ങി ഇയാൾ അവിടെ താമസം തുടങ്ങിയിട്ട്. അപ്പോഴെല്ലാം തന്നെ ഭാര്യ കുവൈറ്റിലാണ്, ഭർത്താവും രണ്ട് കുട്ടികളും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. ഈ പോലീസ് ചെല്ലുമ്പോഴും കുഞ്ഞുങ്ങളാണ് ആ വീട്ടിലുണ്ടായിരുന്നത്, ഇയാൾ ആ വീട്ടിലുണ്ടായിരുന്നു. ഭാര്യയുടെ കുട്ടികളുടെ വിവരങ്ങളൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എന്ത് ചെയ്യാൻ പറ്റും, അച്ഛൻ പിഴച്ചുപോയി എന്ന് വെച്ചിട്ട് കുട്ടികളെ ഒന്നും ഈ വിഷയത്തിൽ വലിച്ചിഴക്കുന്നത് അർത്ഥമില്ലാത്ത കാര്യമാണ്. എന്തായാലും അവര് ജീവിക്കട്ടെ, ഈ വിഷയത്തിലൊന്നും അവരുടെ പേര് വരാതിരിക്കട്ടെ. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു റിജോ എന്ന കാര്യത്തിൽ സംശയമില്ല. ആഴ്ചകൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് ഈ പോട്ട ഫെഡറൽ ബാങ്ക് കൊള്ളയടിക്കാന്ന് ഈ പ്രതി തീരുമാനിക്കുന്നത്. സാധാരണ പറയും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന്, പക്ഷെ റിജോയ്ക്ക് മണം കൊണ്ടിരിക്കാൻ വയ്യായിരുന്നു. വീടിന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ബാങ്കാണ് ഈ പ്രതി കയറി കൊള്ളയടിച്ചത്. ഈ ഫെഡറൽ ബാങ്കിന്റെ ഒരു സമയക്രമമൊക്കെ ഈ പുള്ളിക്ക് നല്ല വ്യക്തതയുണ്ടായിരുന്നു. കാരണം ചാലക്കുടി ഫെഡറൽ ബാങ്കിൽ ഈ റിജോയ്ക്ക് അക്കൗണ്ട് ഉണ്ട്.
അവിടെ പോയി അവിടുത്തെ സമയം എങ്ങനെയാണ്, ലഞ്ച് ബ്രേക്ക് എങ്ങനെയാണ്, അവിടെ ആ സമയത്ത് സാധാരണ എത്ര സ്റ്റാഫ് ഉണ്ടാകും, ഇതൊക്കെ പുള്ളി നോക്കി വെച്ചിരുന്നു. ഇതെല്ലാം നോക്കി വെച്ച ശേഷം വീടിനപ്പുറത്തുള്ള തൊട്ടടുത്തുള്ള ബാങ്കിൽ തന്നെ പുള്ളി പോയി കവർച്ച നടത്തി. ഈ ബാങ്കിന് നേരെ എതിർവശത്ത് പോട്ട പള്ളിയുണ്ട്. ഈ പള്ളിയിൽ ഈ സാധാരണ ഈ പുള്ളി പോകാറുണ്ട്. ഒപ്പം തന്നെ ഈ വെള്ളിയാഴ്ച, ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അവിടെ കുർബാനയില്ല, അതുകൊണ്ട് തന്നെ അവിടെ വിശ്വാസികൾ വരില്ല എന്നൊക്കെ ഈ പുള്ളി ഉറപ്പാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വെള്ളിയാഴ്ച നോക്കി കൊള്ളയടിക്കാന്ന് തീരുമാനിച്ചത്. ഇതോടൊപ്പം തന്നെ ഈ ബാങ്കിന്റെ മുകളിലത്തെ നിലയിൽ ഒരു മിനി ഓഡിറ്റോറിയം പ്രവർത്തിക്കുന്നുണ്ട്. അന്ന് അവിടെ വേറെ പരിപാടിയൊന്നുമില്ല, ഫുള്ള് ഫ്രീ ആണെന്ന് പുള്ളിക്ക് പിടികിട്ടി. ഇതോടുകൂടി രണ്ട് മണിക്ക് തന്നെ കയറി കൊള്ളയടിക്കാന്ന് തീരുമാനിച്ചു. ഇതനുസരിച്ച് സ്വന്തം വാഹനത്തിൽ വേറൊരു ബൈക്കിന്റെ ഒരു പള്ളിപ്പെരുന്നാൾ നടക്കുമ്പോൾ അവിടെ പോയി ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇളക്കിയെടുക്കാൻ പറ്റുന്ന പുതിയ ടൈപ്പാണ്. ഈ നമ്പർ പ്ലേറ്റ് ഇളക്കിയെടുത്ത് തന്റെ സ്കൂട്ടറിൽ ഫിറ്റ് ചെയ്ത് പുള്ളി മൂന്ന് വസ്ത്രമൊക്കെ കയ്യിൽ കരുതി, കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നു. റെറ്റിന ഐഡന്റിഫിക്കേഷൻ വരുമെന്ന് മനസ്സിലാക്കി കണ്ണ് മറയുന്ന തരത്തിൽ, അതായത് സി സി ടി വിയിൽ തെളിയില്ല എന്ന് ഉറപ്പാക്കി തലയിലൊരു മങ്കി ക്യാപ്പ് ധരിച്ച് അതിന് മുകളിൽ ഹെൽമറ്റ് ധരിച്ചൊക്കെയാണ് ഈ പുള്ളി ഈ ബാങ്കിൽ എത്തുന്നത്. അവിടെ എത്തി മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ പുള്ളി കവർച്ച നടത്തി അവിടെ നിന്ന് ഇറങ്ങി. കോവിഡ് വന്ന് ജോലി പോയി നാട്ടിലേക്ക് മടങ്ങിയപ്പോ അവിടെ നിന്നൊരു കത്തിയും കൊണ്ടാണ് പുള്ളി വന്നത്. ഈ കത്തിയും കൊണ്ടാണ് ബാങ്കിൽ കവർച്ച നടത്താൻ എത്തുന്നത്. ഈ കത്തി കാട്ടി ബാങ്കിൽ രണ്ട് സ്റ്റാഫാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവര് ലഞ്ച് ബ്രേക്കിന് പോയിരിക്കുകയായിരുന്നു. ഈ കത്തി കാട്ടി പുള്ളി പറഞ്ഞ ഒരു ഹിന്ദി വാചകം, അതായത് അവിടെ ഉണ്ടായിരുന്ന ബാങ്ക് സ്റ്റാഫ് പറഞ്ഞിരുന്നത് വന്നത് ഹിന്ദിക്കാരനാണ് എന്ന് തോന്നുന്നു, കുടവയറുണ്ടായിരുന്നു എന്ന് സി സി ടി വിയിൽ തെളിഞ്ഞു. ഈ കുടവയറിനായ ഹിന്ദിക്കാരൻ ആരാണ് എന്നാണ് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷിച്ചത്. കുടവയറനായ കള്ളൻ ഹിന്ദിക്കാരനല്ല എന്ന് പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. കാരണം കള്ളൻ പറഞ്ഞ ഒരേ ഒരു ഹിന്ദി വാചകം കി കിദർ ഹെ, അത് പറയാൻ ഹിന്ദിക്കാരനാകണമെന്നില്ലല്ലോ. പുള്ളി മോഷണത്തിന് ഈ ബാങ്കിൽ എത്തുമ്പോ നമുക്ക് കാണുന്ന രീതിയിൽ തന്നെ ക്യാഷ്യറുടെ കൗണ്ടറിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് മുന്നിലുണ്ടായിരുന്നത്. ഫെഡറൽ ബാങ്കിന്റെ സ്റ്റിക്കറോട് കൂടിയ മൂന്ന് കെട്ടുണ്ടായിരുന്നു. അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം വെച്ച് അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ ഒറ്റയടിക്ക് പുള്ളി അങ്ങ് എടുത്ത് കൈക്കലാക്കി ബാഗിലിട്ട് അവിടെ നിന്ന് മടങ്ങി. ഈ ടോയ്ലറ്റിൽ ഈ സ്റ്റാഫുകളെ പൂട്ടിയിട്ടു എങ്കിലും ഈ സ്റ്റാഫ്സിന്റെ കയ്യിലും മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അവർ അവിടെ നിന്നുകൊണ്ട് ആരൊക്കെയോ ഫോൺ ചെയ്യുന്നു എന്ന് ഈ റിജോയ്ക്ക് മനസ്സിലായി. പോലീസിനെ വിളിക്കുമെന്ന ഭയം ഈ റിജോയ്ക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാൽപ്പത്തഞ്ച് ലക്ഷം ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും കിട്ടിയതും വാരിക്കൊണ്ട് മുങ്ങാന്ന് പുള്ളി കരുതിയത്. അവിടെ നിന്ന് പുള്ളി ഇട റോഡുകളൊക്കെ കയറി ഇറങ്ങി സി സി ടി വി ഇല്ല എന്ന് ഉറപ്പാക്കുന്ന സ്ഥലത്ത് വെച്ച് പുള്ളി ആദ്യം ഒരു ടീഷർട്ട് മാറ്റുന്നു, ജാക്കറ്റ് മാറ്റുന്നു, അങ്ങനെ മൂന്ന് തവണ ഡ്രസ്സ് മാറി, കയ്യിൽ കയ്യുറയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫിംഗർ പ്രിന്റ് തെളിയില്ല എന്ന് പുള്ളി ഉറപ്പാക്കി. ഇങ്ങനെ ഈ ഡ്രസ്സ് മാറുമ്പോൾ പോലും ഹെൽമെറ്റ് മാറ്റിയിരുന്നില്ല എന്നുള്ളതാണ്. ഹെൽമെറ്റിനകത്ത് മങ്കി ക്യാപ്പ് ഉണ്ട്, മാസ്ക് ഉണ്ട്, എല്ലാ സർവ്വസന്നാഹങ്ങളും ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം പുള്ളി വീട്ടിലെത്തുന്നു.
ആ പതിനഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് കടം വീട്ടാനുള്ള ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊണ്ടുവന്ന് കൊടുക്കുന്നു. ആ വ്യക്തി എന്തായാലും ഡിവൈഎസ്പി ഓഫീസിൽ ആ പണം തിരിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്.
വസ്ത്രം പലതവണ മാറുകയും വാഹനത്തിന്റെ സൈഡ് മിറർ ഫിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തുവെങ്കിലും ഇയാളിട്ടിരുന്ന ഷൂസ് മാറ്റിയിരുന്നില്ല. ഇതാണ് പോലീസിന് തുമ്പായത്.
അതോടൊപ്പം രാത്രി വൈകി ഈ പ്രതിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കൂടി കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം തരേണ്ടിയിരിക്കുന്നു. നാട്ടിലുള്ള എല്ലാവരും കടം കയറി എന്നും പറഞ്ഞുകൊണ്ട് ബാങ്കൊക്കെ കൊള്ളയടിക്കാൻ ഇറങ്ങിയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കണേ. ഈ നാട്ടുകാർക്ക് ഈ പ്രതിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. വളരെ മാന്യനായ വ്യക്തി, നാട്ടുകാരോട് വളരെ സഹകരണത്തിൽ പോകുന്ന വ്യക്തി, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കി പോകുന്ന വ്യക്തി, കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പുള്ളി പുള്ളിയുടെ കാര്യം നോക്കി ഒതുങ്ങിക്കൂടുന്ന വ്യക്തി എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. എത്ര അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്ന മനുഷ്യൻ എന്തിനാണ് ഇത്ര ഗതികെട്ട മോഷണത്തിന് ഇറങ്ങിയത് എന്ന് ചോദിച്ചാൽ ഭാര്യയെ പേടിച്ചിട്ടാണ്. അതെ, ഭാര്യ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് നാട്ടിലേക്ക് ഈ മനുഷ്യനെ വിശ്വസിച്ച് അയക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഈ ധൂർത്തൻ ധൂർത്തടിച്ച് തീർന്നു. ആവശ്യത്തിലധികം മദ്യപാനം, കൂട്ടുകാരുമൊത്ത് സദസ്സ്, അങ്ങനെ പലതും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പോലീസ് ഈ പ്രതി പറയുന്നതൊക്കെ മുഴുവനായി വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. മദ്യപിച്ചും കൂട്ടുകാരുമൊത്ത് അടിച്ചു പൊളിച്ച് ഈ കാശ് മൊത്തം, അതായത് ഭാര്യ അയച്ച പണം മൊത്തം ഇയാൾ അടിച്ചു പൊളിച്ച് തീർത്തു. ഭാര്യ ഏപ്രിൽ മാസത്തിൽ തിരികെ നാട്ടിലെത്തും. ആ സമയത്ത് ഭാര്യ ചോദിക്കും, ഞാൻ അയച്ച പണം എവിടെയെന്ന്. അതിനു മുൻപ് ഇയാളുണ്ടാക്കിയ കടമൊക്കെ തീർത്ത് ഭാര്യ വരുമ്പോ കയ്യിൽ കുറച്ച് കാശും വേണം. അതിനു വേണ്ടിയിട്ടാണ് തൊട്ടടുത്തുള്ള ബാങ്കിൽ കയറി കൊള്ള നടത്തിയത്. എന്റെ ചേട്ടാ, ഭാര്യയുടെ കയ്യിൽ നിന്ന് രണ്ട് കിട്ടൂന്നങ്ങ് വിചാരിച്ച പോരായിരുന്നോ? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇങ്ങനെയുണ്ടോ ഗതികെട്ടവന്മാര്? കൂടിപ്പോയാ ഭാര്യ തല്ലി കൊല്ലുമായിരിക്കും, നല്ലോണം കിട്ടുമായിരിക്കും, ചെരവയ്ക്ക് അടിക്കുമായിരിക്കും. അതൊക്കെ അങ്ങ് വാങ്ങിക്കണമായിരുന്നു. ഇത്രയും നല്ല കയ്യിരിപ്പുള്ള ചേട്ടൻ അതും കൂടെ അങ്ങ് വാങ്ങാനുള്ള ധൈര്യം കാണിക്കണമായിരുന്നു. ഇതിനൊക്കെ പകരം തൊട്ടടുത്തുള്ള ബാങ്കിൽ കയറി കവർച്ച നടത്താൻ നടക്കുന്നു.